നമസ്കാരം, Malayalivartha Special ലേക്ക് കയറി പോന്നോളി. ഗോവിന്ദൻ സഖാവിന് ശേഷം സി പി എമ്മിന്റെ ഭൗതിക തലം ആര് കൈകാര്യം ചെയ്യുമെന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് നമ്മുടെ ചിന്തേച്ചിയാണ്. ജിമിക്കി കമ്മലുള്ള അമ്മമാർക്ക് വേണ്ടിയും സെൽഫി രാഷ്ട്രീയത്തെക്കുറിച്ചും സംസാരിക്കാനും ഇവിടെ ഒരു ചിന്തേച്ചിയേ ഉള്ളൂ. ആ ചിന്തേച്ചിയുടെ ഭൗതിക ചിന്താശേഷികളെ കേവലം ഒരു കാറ് കയറ്റി ഛിന്ന ഭിന്നമാക്കാൻ നോക്കിയ ഊത്തന്മാരെ, നിനക്കൊന്നും മാപ്പില്ല. ചിന്തയെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. ചിന്തയ്ക്ക് വേണ്ടി തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്ന ആപ്തവാക്യം സി പി എം മറന്നിരിക്കുന്നു. dyfi പിള്ളേര് പോലും ചെറുവിരൽ അനക്കിയില്ല. സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ അനീതി കേൾക്കുക. ചിന്തേച്ചിയെ വണ്ടി ഇടിപ്പിച്ച് ഒരു തെണ്ടി കൊല്ലാൻ നോക്കിയിട്ടും രക്ഷിക്കൽ ടീമോ സി പി എമ്മോ പ്രതികരിക്കുന്നില്ല. വായിൽ ബണ്ണും തള്ളിയിരിക്കുന്നു. കുറച്ച് വാഴക്കുലയുമായി ബേബിച്ചായൻ അങ്ങ് പി ബിയിൽ നിന്ന് കാണാൻ ഓടി വന്നതല്ലാതെ വേറെ ആരും തിരിഞ്ഞു പോലും നോക്കിയില്ല. അനീതി, കൊടിയ അനീതി, വഞ്ചന. ചിന്തയെ വണ്ടി ഇടിക്കുന്നു. Big breaking. C P എമ്മിന്റെ കരുത്തൂറ്റ വനിതാ നേതാവിനെ വധിക്കാൻ ശ്രമം. രക്ഷിക്കൽ പിള്ളേരും സി പി എമ്മും ചേർന്ന് കേരളം കത്തിക്കുന്നു. എവിടെയും ചിന്തയ്ക്ക് വേണ്ടിയുള്ള നിലവിളികൾ, മുദ്രാവാക്യങ്ങൾ. ഞങ്ങൾക്കിന്ന് പൊതിച്ചോറ് ആര് നൽകുമെന്ന് അമ്മമാരുടെ നിലവിളികൾ. അതായിരുന്നു ചിന്തേച്ചി സ്വപ്നം കണ്ട കിനാശ്ശേരി വണ്ടി ഇടിച്ചപ്പം. കൈരളിയും ദേശാഭിമാനിയും വാർത്ത കൊടുത്തതല്ലാതെ വേറൊന്നും സംഭവിച്ചില്ല. കേരളം കത്തിയില്ല. എന്തിന് കുണ്ടറ അണ്ടി ആപ്പീസിന്റെ പരിസര പ്രദേശത്ത് പോലും രണ്ട് മുദ്രാവാക്യം ഉയർന്നില്ല. കുണ്ഠിതപ്പെട്ടിരിക്കുകയാണ് ചിന്തേച്ചി. എങ്ങനെ കുണ്ഠിതപ്പെടാതിരിക്കും? ചാനൽ ചർച്ച കഴിഞ്ഞ് ചേച്ചി പുറത്തേക്കൊന്ന് ഇറങ്ങി ഒന്ന് തിരിഞ്ഞു. ഓരോ കാറ് വന്നൊരൊറ്റ ഇടിയാ. വീഴുമ്പോൾ ചിന്തേച്ചി രണ്ട് കൈകൾ കൊണ്ട് തലയ്ക്കൊരു പിടുത്തമാ. എന്റെ ഹെമ്മച്ചി, മിഡില ഒബ്ലാങ്കട്ട തകരരുതല്ലോ. ചിന്താസരണികൾ മുഴുവൻ അവിടെയാണ്, അതിനൊന്നും സംഭവിക്കരുത്. തൊട്ടടുത്ത് പൊതിച്ചോറ് കൊടുക്കുന്ന സർക്കാർ ആശുപത്രിയിലേക്ക് പോകാതെ പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് എന്നെ എടുക്കടാന്ന് ചേച്ചിയുടെ ഉത്തരവ്. ആ നിലവിളി ശബ്ദം ഇടടേ ഒന്നെന്ന്. ഉം എന്തേ ചിന്തേച്ചി പൊതിച്ചോറ് വേണ്ടേ ഇങ്ങക്ക്? അതോ കൊല്ലത്തെ സർക്കാർ ആശുപത്രി ചേച്ചിക്ക് പേടിയാണോ? ഇനിയിപ്പോൾ ചേച്ചിയുടെ തല പൊട്ടി അറ്റാക്ക് വന്ന് കാലിന് താഴെ തൊലി പോയ മാരക ആക്സിഡന്റ് ആയിരുന്നെങ്കിലും പൊതിച്ചോറ് നിന്ന് രക്ഷിക്കില്ലായിരുന്നോ? അതോ സർക്കാർ ആശുപത്രിയിലെ പഞ്ഞിയും പാരസെറ്റമോളും ചേച്ചിക്ക് വേണ്ടേ? സി പി ആർ തരാൻ പോലുമുള്ള സംവിധാനം ഇല്ലെങ്കിലും അണ്ണാക്കിലൂടെ കാറ്റൂതി വിട്ട് കൃത്രിമ ശ്വാസം തന്ന് നമ്മൾ രക്ഷിച്ചേനെ. എന്തേ ചേച്ചിക്ക് വിശ്വാസമില്ലേ? ആ അതെന്തൊരു ആവട്ടെ, അതവിടെ നിൽക്കട്ടെ. ചിന്തേച്ചിയെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലാൻ നോക്കിയ ആ മുതലാളിത്ത സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ സഖാക്കൾ ആരും പ്രതികരിക്കുന്നില്ല. ചൈന ഞെട്ടി, പക്ഷേ കേരളത്തിലെ സഖാക്കൾ ഞെട്ടിയില്ല. ആ ഷീ ജിൻപിങ് വിളിച്ചിട്ട് ഹായ് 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 എന്ന രണ്ട് വാക്ക് ചിന്തേച്ചിക്ക് വേണ്ടി സംസാരിച്ചെന്നാ കേൾക്കുന്നത്. അതിൻ്റെ അർത്ഥം നമുക്കറിയാത്തത് കൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. എന്തോ കാര്യമായ കാര്യമാണ് പറഞ്ഞത് ഷീ. ആ അതിൽ എന്തായാലും സി പി എം പ്രതികരിക്കാത്തതിൽ എല്ലോളം സങ്കടമുണ്ട് കേട്ടോ ചേച്ചിക്ക്. ഈ പാർട്ടിക്ക് വേണ്ടി കണ്ട കവലയായ കവലയിലെല്ലാം ചെന്ന് ഭൗതികത ഉദ്ഘോഷിച്ച ചേച്ചിയെ പാർട്ടി മറന്നു. കോൺഗ്രസ് കൊല്ലാൻ നോക്കിയെന്നാ ചേച്ചി പറയണത്. കഥയിലെ ഒരു ട്വിസ്റ്റ് എന്താ വച്ചാൽ, കൊല്ലത്ത് മുകേഷ് അണ്ണന് വേണ്ടി ചേച്ചി കത്തി കയറിയായിരുന്നല്ലോ. പൊതിച്ചോറ് കൊടുക്കുന്നവരാ dyfi. തള്ളു, നിങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. അസുഖത്തിന് പൊതിച്ചോറ് കൊടുത്താൽ മതിയോ എന്ന് ഒരു നിഷ്കളങ്കനായ സേട്ടൻ ചോദിച്ചായിരുന്നല്ലോ. ആ നിഷ്കളങ്കനാണ് കൊല്ലാൻ നോക്കിയതെന്ന്. ഇപ്പോൾ കഥ ഏതാണ്ട് അങ്ങക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? വെറുതെ അല്ല ചിന്തേച്ചിയുടെ മുടി ഇങ്ങനെ പിരിഞ്ഞിരിക്കുന്ന കേട്ടോ, നിറയെ കുരുട്ട് ബുദ്ധിയാ. ചിന്തേച്ചിക്ക് ആക്സിഡന്റ് ആയെന്ന് പറഞ്ഞപ്പോൾ ഗോവിന്ദൻ മാമൻ ചിരിച്ചെന്നാ കേൾക്കുന്നത്, കൂടെ മുകേഷും. ഹോ, ശല്യം തീർന്നെന്ന്. എനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ, മുകേഷ് ചേട്ടൻ എങ്ങാനും ചേച്ചി ഇടിപ്പിച്ചതാണോന്ന്. കൊല്ലത്ത് പണി വെച്ചതിനുള്ള മറുപടി ഇനി കൊല്ലത്ത് എനിക്ക് വേണ്ടി പ്രസംഗിക്കാൻ വന്നു പോവരുതെന്ന്. എന്തായാലും ചിന്തേച്ചിക്ക് വേണ്ടി സഖാക്കൾ സംസാരിക്കുന്നില്ല, ഷേവ് ചിന്തേച്ചി ക്യാമ്പയിൻ തുടങ്ങുന്നില്ല. മൊത്തത്തിൽ ചിന്തേച്ചി അങ്ങ് തേച്ച് കളഞ്ഞു. ആ തേപ്പുകൾ ഏറ്റുവാങ്ങാൻ ചിന്തേച്ചിയുടെ ജീവിതം വീണ്ടും ബാക്കി. ഇനിയും ഇതുപോലത്തെ ഒരുപാട് തേപ്പുകളെ കുറിച്ച് നമുക്ക് സംസാരിക്കണം. അപ്പൊ കാണാം.